തന്ത്രിയുടെ അറസ്റ്റിനെ കുറിച്ച്
അതും തന്ത്രമാണ്. ഇതിൽ പെട്ടതെല്ലാം തന്ത്രങ്ങളാണ്.
കൂടുതൽ ഇത് അന്വേഷണം മുമ്പോട്ട് പോകണം തന്നെ. ആരൊക്കെ ഉണ്ടോ അത് അവരെല്ലാവരും ശിക്ഷിക്കപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തെറ്റ് ആര് ചെയ്തിട്ടുണ്ടോ അതിനുള്ള ഇത് പ്രതിഫലം അയ്യപ്പൻ കൊടുക്കും.
ഉം.
അദ്ദേഹം ആ രീതിയിലുള്ള പ്രതികരണമല്ല അവിടെ നടത്തിയതെങ്കിൽ അതിൻ്റെ ഫലം അദ്ദേഹം അനുഭവിക്കണം.
ശബരിമല കൊള്ളയിലെ അറസ്റ്റ് അങ്ങനെ നീളുകയാണ്. ഇപ്പോൾ ഒടുവിൽ തന്ത്രിയിലെത്തി നിൽക്കുകയാണ്. തന്ത്രിയിലെത്തിയത് മറ്റ് വമ്പന്മാരിലേക്കുള്ള പോക്ക് അല്ലെങ്കിൽ അവരിലേക്കുള്ള അറസ്റ്റ് തടയുന്നതിന് വേണ്ടിയാണോ തന്ത്രിയിലേക്ക് ശ്രദ്ധ തിരിച്ചു വിട്ടത് എന്നുള്ള ഒരു ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ ദൈവതുല്യനായ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിലൂടെ എന്താണ് സാധാരണക്കാർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് അവരിൽ നിന്ന് തന്നെ കേട്ടു നോക്കാം. വമ്പന്മാരിലോട്ട് പോകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ തിരിച്ചുവിടലാണോ തന്ത്രിക്കെതിരെയുള്ള ഒരു?
അത് തീർച്ചയായിട്ടും ആണല്ലോ.
ഉം.
പിന്നെ ഇത് ഈ കുറേ അനാചാരങ്ങളുണ്ട്.
ഉം.
ഈ ക്ഷേത്രം ദേവനന്തർമുഖനായി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സ്വർണ്ണക്കിരീടവും അമ്മേക്കൂരയൊക്കെ ഉണ്ടാക്കി.
ഉം.
ആർക്കു വേണ്ടിയാണ്? ശബരിമല അയ്യപ്പൻ്റെ ഇതിൻ്റെ ഒന്നും കാര്യമില്ല.
അതെ.
ഇത് കൊള്ളയടിക്കുന്നവരൊക്കെയാണ്.
അല്ല, ഇപ്പൊ തന്ത്രിയുടെ അറസ്റ്റിനെ കുറിച്ച് എങ്ങനെയാണ്, എന്താണ് തോന്നുന്നത്?
തന്ത്രിയുടെ കുറിച്ചല്ല, അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇതെല്ലാം ചെയ്യിച്ച് അതിൻ്റെ ടോപ്പിലുള്ളവരുണ്ടല്ലോ.
അതെ, കാരണം ദൈവതുല്യനായിട്ടാണ് നമ്മൾ തന്ത്രിയെ കാണുന്നത്.
ഞാൻ കാണുന്നില്ല. തന്ത്രി എന്ന് പറയുന്ന വാക്കിനൊരർത്ഥമുണ്ട്. അദ്ദേഹം കാണിക്കുന്ന തന്ത്രമാണ്.
അപ്പൊ അതിനുള്ള ശിക്ഷ.
ഈ ശബരിമല അയ്യപ്പനും തന്ത്രിയായിട്ട് എന്താണ് ബന്ധം? ഇല്ല. ഈ നാനാ മതക്കാരൊക്കെ പോകുന്നതാണ്.
ഉം.
ഈ അയ്യപ്പൻ ദേവനല്ല, തന്ത്രിക്ക് ദേവനെ മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റൂ. ആ ഈ മഹാത്മാക്കളെ പ്രദക്ഷിക്കണമെങ്കിൽ അതിനും മഹാനായ ആചാര്യം വരണം.
ഉം.
അപ്പം ഇതെല്ലാം ഒരു തന്ത്രവും കൊള്ളയാണ്,
അതിന് അയ്യപ്പൻ കൊടുത്ത ഒരു പണിയാണിത്.
പണിയാണ്. ഈ കക്കുന്നവരൊക്കെയല്ല, ഈ ആരെല്ലാം എന്തെല്ലാം തടഞ്ഞു വെച്ചാലും പ്രകൃതി തിരിച്ചടി കൊടുക്കും.
തീർച്ചയായിട്ടും സത്യം പുറത്തു വരും എന്നുള്ളതാണ്.
അത് ഇന്ത്യ ഇന്ത്യ ഭരിച്ചവരൊക്കെ മുതൽ ആ ശ്രീരാമന് പട്ടാഭിഷേകം കൊടുത്തപ്പം തടഞ്ഞത് അവിടുത്തെ ആരാണ്? ദാസിയായ സ്ത്രീയാണ്, അല്ലേ?
അതെ. ഉം.
അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ പ്രചരിച്ച് പറഞ്ഞു വരുന്നത് ഒരു തന്ത്രം കൊണ്ട് കുറേ പേര് ജീവിച്ചു പോകുന്നു. താങ്കൾക്ക് വിശന്ന ഭക്ഷണം താങ്കൾ കഴിക്കണം, താങ്കൾക്ക് ഒരു വിഷമമുണ്ടെങ്കിൽ താങ്കൾ പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും. അതെ.
അതിന് വേറൊരിടത്ത് പോവുക, അവിടെ കൊണ്ടിടുക, ഈ ആൾക്കൂട്ടം ഉണ്ടാക്കുക. ഇതിൻ്റെ അവിടുന്ന് ഞാനവിടെ താമസിച്ചിട്ടുള്ള ആളാണ്.
ഉം.
അവിടുത്തെ കോയിൻസൊക്കെ വാരിക്കെട്ടി കളഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം ഈ ബാങ്കിലെ ഒരു ധനലക്ഷ്മി ബാങ്കാണ് അതിൻ്റെ മേൽനോട്ടം.
ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഉം, ഉം.
അതിന് വല്ല കണക്കുമുണ്ടോ? അവിടുത്തെ കാണിക്ക വീഴുന്ന പൈസ രസീത് കൊടുത്തുള്ളതല്ലല്ലോ.
അതെ.
അതാരൊക്കെ പങ്കുവെച്ച എവിടൊക്കെ എത്തുന്നു എന്നുള്ളതറിയോ?
ഇപ്പോൾ ഈ ബാങ്കുകളിലേക്ക് മണി പോകുന്നുണ്ട്. എങ്ങനെയാണ്? പ്രൈവറ്റ് ഏജൻസി പോലീസ് പ്രൊട്ടക്ഷനില്ല.
ഉം ഉം.
അത് കൊണ്ടുപോകുന്നോ തിരിച്ചു കൊണ്ടുപോകുന്നോ ഇതാർക്കറിയാം?
ആർക്കും ഒന്നും അറിയില്ല.
അറിയില്ല. നമ്മളെല്ലാം തന്ത്രത്തിലാണല്ലോ.
അപ്പം എന്തായാലും തന്ത്രിയുടെ അറസ്റ്റിനെ കുറിച്ച്
ആ, അതും തന്ത്രമാണ്. ഇതിൽ പെട്ടതെല്ലാം തന്ത്രങ്ങളാണ് അല്ലേ?
അതെ.
തെറ്റ് ആര് ചെയ്തിട്ടുണ്ടോ അതിനുള്ള ഇത് പ്രതിഫലം അയ്യപ്പൻ കൊടുക്കും.
ഉം.
അതാണ് ഉദ്ദേശം.
അല്ല, ഇത് ഇനി ഒരു പക്ഷേ ഇതാണ് സംശയമാണ്, വമ്പന്മാരിലോട്ട് ഈ ഒരു ഇത് പോവാതിരിക്കാനും വേണ്ടി ശ്രദ്ധ തിരിച്ച് തന്ത്രിയിലോട്ട് വിട്ടതാണോ?
അങ്ങനെയായിരിക്കാം
അങ്ങനെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഇപ്പോൾ നമ്മളൊരു നല്ല സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മളത് ചെയ്യാൻ പറയും. പ്രത്യേകിച്ച് ഒരു ദൈവതുല്യനെ പോലെ കാണുന്ന ഒരാളാണ് നമ്മൾ തന്ത്രി.
അതെ, തീർച്ചയായിട്ടും.
അമ്പലത്തിൽ തന്ത്രി, പള്ളിയിൽ പാസ്റ്റർ, അങ്ങനെ ഓരോ ഓരോ വിശ്വാസത്തിൽ ഒരാളാണ്.
ഉം.
അപ്പോൾ ആ ഹിന്ദു വിശ്വാസം അനുസരിച്ചുള്ള ആളാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് അത് തെറ്റ് തന്നെയാണ്. അതിനുള്ള ഒരു നല്ലൊരു നടപടി എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതോ ഇനി ഉന്നതരിലേക്ക്, മറ്റുന്നതരിലേക്ക് ഇത് പോവണ്ട എന്ന് കരുതി വഴിതിരിച്ച് വിട്ടതാണോ ഈ ഒരു ഇത്?
ഉന്നതരിൽ അങ്ങനെയല്ല, ഉന്നതർ അതിൽ കൂടുതൽ ഇത് അന്വേഷണം മുമ്പോട്ട് പോകണം തന്നെ. ആരൊക്കെ ഉണ്ടോ അത് അവരെല്ലാവരും ശിക്ഷപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിപ്പോൾ തന്ത്രി ആയാലും മന്ത്രി ആയാലും
തന്ത്രിയായിരുന്നാലും മന്ത്രിയായാലും എല്ലാം നമ്മുടെ നമ്മൾ ജനങ്ങൾ കൊടുക്കുന്ന പൈസയല്ലേ, നമ്മുടെ പൈസയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. അങ്ങനെ മോശ മോഷണം ആര് ചെയ്താലും മോഷണമാണ്, അതിൽ വേറെ ന്യായീകരിക്കാനൊന്നുമില്ല.
മോഷണം ആര് ചെയ്താലും മോഷണം തന്നെയാണ്. ഇല്ല, സത്യം തെളിയട്ടെ എന്നുള്ളത് തന്നെയാണ്.
തെറ്റ് തെറ്റ് തന്നെയാണ്. സത്യം തെളിയണം, സത്യം തെളിയണം, സത്യം ജയിക്കണം.
കാരണം ഇതിപ്പോൾ അവരന്വേഷിക്കുന്നത് ഒരമ്പലത്തിലാണ്. പക്ഷേ ഇപ്പോൾ അത് വന്നതിന് ശേഷം പല അമ്പലങ്ങളുടെയും മോഷണങ്ങളും എല്ലാ കാര്യങ്ങളും അല്ലേ?
ആ ആ അറിയുന്ന അറിഞ്ഞത് എല്ലായിടത്തും അന്വേഷിക്കണം എന്നാണ് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതിൽ തന്ത്രി വന്നതിൽ ഒരു
ഇല്ലില്ല, ഒരു അങ്ങനെയൊന്നുമില്ല. തന്ത്രിയല്ല, നമ്മളെ വേറൊരു വിഭാഗത്തിൽപ്പെട്ട ആളായാലും ശരി തന്നെ, അങ്ങ് ആരായിരുന്നാലും അത്
അംഗീകരിക്കുന്നു, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം.
അംഗീകരിക്കും. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
അതൊന്നും നമ്മളുടെ വിഷയമല്ലല്ലോ, അതൊക്കെ തന്ത്രിയും അറസ്റ്റ് ചെയ്തവരുമായിട്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ നമുക്ക്.
ഉം. അല്ല, ഇത് നമ്മളെ സാധാരണക്കാർ വിശ്വാസികൾ അദ്ദേഹത്തിനെ ദൈവതുല്യനായിട്ടാണ് കാണുന്നത്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ ഒരു
അല്ല, അപ്പോൾ അദ്ദേഹം ആ രീതിയിലുള്ള പ്രതികരണമല്ല അവിടെ നടത്തിയതെങ്കിൽ അതിൻ്റെ ഫലം അദ്ദേഹം അനുഭവിക്കണം. അല്ലാതെ എനിക്ക് പറയാനുള്ളത്, തെറ്റ് ചെയ്തവരാരായിരുന്നാലും അവർക്ക് ശിക്ഷ ലഭിക്കണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
തെറ്റ് ചെയ്തവരാരായിരുന്നാലും ശിക്ഷ. അതെ.
ആ.